എൻ്റെ കരണക്കുറ്റിക്ക് ഒരു അടി കിട്ടിയാലും കുഴപ്പമില്ല, അപ്പാനിയെ ഞാൻ ഇവിടെ നിന്ന് അങ്ങനെയെങ്കിലും പുറത്താക്കിയിരിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ് മസ്താനി. അത് വളരെ മോശമാണ്. താങ്കൾക്ക് ഈ പറഞ്ഞ പോലെ അപ്പാനിയുടെ വീട്ടിൽ ഇരിക്കുന്ന ഭാര്യയെ, അതുപോലെ തന്നെ ഗർഭിണിയായിരിക്കുന്ന ഭാര്യയെ നിന്റെ വീട്ടിൽ പോകുമ്പോഴത്തേക്കും അവിടെ പലതും നടക്കും എന്നൊക്കെ പറയാനുള്ള റൈറ്റ്സ് ഇല്ല മസ്താനി. മസ്താനി പറഞ്ഞിരിക്കുകയാണ്, ഇന്ന് എന്നെ എങ്ങനെയെങ്കിലും അപ്പാനി അടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. ഒരു അടി കിട്ടിയാലും കുഴപ്പമില്ല, അപ്പാനി അങ്ങനെ ഞാനിവിടെ നടിച്ച് വെളിയിലിറങ്ങി. അത്രയ്ക്ക് കലിയാണ് മസ്താനിക്ക്. ഇത് എൻഡ് ഓഫ് the day ഒരു ഗെയിമാണ്, ആ ബോധമുണ്ടോ? അപ്പാനിയെ കുറിച്ച് ഞാൻ ഒത്തിരി നെഗറ്റീവുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പാനി പലരെയും വീട്ടിലിരിക്കുന്നവരെ വിളിക്കുന്നതും അവരുടെ അച്ഛനെ വിളിക്കുന്നതും അവരുടെ ജോലികളെ വിളിക്കുന്നതും ഒക്കെ. പക്ഷേ തിരിച്ച് മറ്റൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതും പറയാൻ എനിക്ക് നല്ലതുപോലെ അറിയാം. മസ്താനി പറഞ്ഞത് ശരിയല്ല. ഇന്നലെ രാത്രി ലൈവിൽ പറഞ്ഞത് ഈ പറഞ്ഞ ഇവന്റെ വീട്ടിൽ തിരിച്ചു പോകുമ്പോഴത്തേക്കും വൈഫ് ഗർഭിണിയായിട്ടൊക്കെ ഇരിക്കുകയല്ലേ എന്ന് ചോദിച്ചാൽ ആ സ്റ്റേറ്റ്മെന്റ് ഭയങ്കര റോങ് ആണ് മസ്താനി. അങ്ങനെ നിങ്ങൾക്ക് വേറെ ഒരു വഴിയും ഇല്ലേ ആ പ്ലെയറിനെ ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ പുറത്തു വരുന്ന ഔട്ട്പുട്ട് എന്താണെന്ന്, അപ്പാനി അത്രയും കിക്കിടിലൻ പ്ലെയർ, പുറത്താക്കാൻ ഒരു വഴിയുമില്ല, അപ്പോൾ ഫിസിക്കൽ അസോൾട്ട് വഴിയെങ്കിലും ഇവനെ അടിച്ച് വെളിയിൽ തള്ളണം. അങ്ങനെയാണ്. അത്രയും വലിയ പ്ലെയർ ഒന്നും അല്ല അപ്പാനി അവിടെ. അപ്പാനി അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തൊടാൻ പോകുമ്പം എന്ത് ചെയ്യും? ഈ പറഞ്ഞ കണക്ക് നിങ്ങളെ അടിക്കുകയും നിങ്ങൾ തൊടാൻ പോകുമ്പോൾ നിങ്ങൾ ചൊറിഞ്ഞ് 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 അയാളെ മിക്കവാറും പോസിറ്റീവ് ആക്കും. നിങ്ങൾ അപ്പാനിയെയും അക്ബറിനെയും ബിന്നിയെയും റനയെയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവരവിടെ നെഗറ്റീവ് ആയിരിക്കാൻ അവിടെ തന്നെ ഇരുന്നോട്ടെ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് നല്ല ഒരു ഇത് കിട്ടും. പിന്നെ നൂറയാണ് ഇന്നത്തെ താരം. ടാസ്കിൽ, വീക്കിലി ടാസ്കിൽ ജയിച്ചിട്ട് ചത്ത് കിടന്ന് വീക്കിലി ടാസ്കിന് വേണ്ടി 2 ദിവസം കളിച്ച അഭിലാഷിന് ഒന്നും കൊടുത്തില്ല. ഒന്നുമേ കൊടുക്കാതെ ബിന്നിക്ക് ഫാമിലി റൗണ്ടും കൊടുത്തിട്ട് ബാക്കി ഇമ്മ്യൂണിറ്റി പവറും അതുപോലെ തന്നെ നോമിനേഷൻ പവറും സ്വന്തമായിട്ട് എടുത്തു വെച്ച് നൂറ ഒരു പൊളപ്പങ്ങ് കാണിച്ചു. വീട്ടുകാർക്ക് ഫുൾ അതിൽ എതിർപ്പുണ്ടെങ്കിലും നൂറ കാണിച്ചത് ശരിക്കും അത് ഗെയിമാണ്. ഗെയിം ആകുമ്പോൾ അങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ. തിരുവോണമാണ് ഇന്ന്, അതിൻ്റെതായിട്ടുള്ള കുറച്ച് ഓണവില്ല് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കാണാൻ രസമായിരുന്നു. മത്സരങ്ങളും ആഘോഷങ്ങളും മൊത്തം എന്താ പറയുക, സെറ്റ് സാരിയും മുണ്ടും ഒക്കെ ആയിട്ട് എല്ലാവരും നല്ല വൈബായിരുന്നു ഇന്നത്തെ ദിവസം. ക്യാപ്റ്റൻസി മത്സരാർത്ഥികളെ സെലക്ട് ചെയ്തു, പക്ഷെ ജയിലിലേക്ക് ആരെയും സെലക്ട് ചെയ്തില്ല. ക്യാപ്റ്റൻസിയിൽ അഭിലാഷ്, ജിസേല്, ഒനിയിലൊക്കെ വന്നു. അനുവിന് ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ളൊരു സ്ക്രീൻ സ്പേസിലേക്ക് പോയില്ല കാര്യങ്ങൾ. എല്ലാ ദിവസവും അനു കൊണ്ടുപോകും. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുവിൻ്റെ കൂടെ ഉടക്കുണ്ടാക്കാൻ പോണ്ട എന്ന് അപ്പാനിയും അക്ബറും എല്ലാവരും നേരത്തെ കൂട്ടി തന്നെ തീരുമാനിച്ച് വെച്ചിരുന്നതാണ് തിരുവോണം ആയതുകൊണ്ട്. ഇനിയിപ്പം നാളെ കാണാം അതിൻ്റെ ബാക്കി യമണ്ടൻ അടി. ശൈത്യ ഒന്ന് ആക്റ്റീവായി വരുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല, മിക്കവാറും ശൈത്യ തന്നെ ആയിരിക്കാം നാളെ ഔട്ടാവാൻ പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് നോക്കാം, ശൈത്യ തന്നെ ആയിരിക്കാം. കാരണം കളി പഠിച്ച് ഒന്ന് കളിക്കളത്തിലോട്ടിറങ്ങി ഒന്ന് രണ്ട് വർത്താനം പറയുമ്പോഴത്തേക്കും പുറത്തു പോകുന്ന നമ്മുടെ മലയാളം ബിഗ് ബോസിന്റെ അവസ്ഥ വളരെ കഷ്ടമാണ്. പക്ഷേ ഇത്രയും ദിവസം ഇനാക്റ്റീവ് ആയിട്ടിരുന്നു, അത് വേറെ കാര്യം. ശാരിക ഈ പറയുന്നത് പോലെ ആക്റ്റീവായി വന്നപ്പോഴാണ് ഔട്ടായത്. അതേ അവസ്ഥ തന്നെ ശൈത്യയ്ക്കും വരാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. പിന്നെ അനീഷിന് ഇനി ആരെയും ഈ സീസണിൽ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിനിപ്പോ വീക്ക്ലി എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ മാത്രമാണോ അതോ ക്യാപ്റ്റൻസിയും അതുപോലെ തന്നെ ജയിലും അങ്ങനെയൊക്കെ ആണോ എന്നറിയില്ല. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ കൊള്ളാമായിരുന്നു. കാരണം അതാകുമ്പോൾ ഭയങ്കര വലിയൊരു പണിയാവും. പണിപ്പുരയിലേക്ക് കയറാനുള്ള കണ്ടസ്റ്റൻസിന്റെ വൈൽഡ് കാർഡ്സിനുള്ള ഒരു സംഭവമൊക്കെ ഇന്ന് വന്നു. വൈൽഡ് കാർഡ്സ് യമണ്ടം പ്ലാനിങ് ആണ് വീട്ടുകാർക്കെതിരെ. ഓണബില്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം പോയെങ്കിലും ക്യാപ്റ്റൻസിക്കകത്തുള്ള ഓരോരോ കുത്തലുകളും നൂറയുടെ ഗെയിമും അതുപോലെ തന്നെ മസ്താനിയുടെ ഇന്നത്തെ പറച്ചിലും ഷാനവാസും അഭിലാഷും കൂടെ തമ്മിലുള്ള ഒരു തെറ്റലും ഒക്കെയാണ് ഇന്നത്തെ പ്രധാന കണ്ടന്റുകൾ. വൈകിപ്പിക്കേണ്ട, നമുക്ക് തുടങ്ങാം ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 33-ലെ സെപ്റ്റംബർ 5-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ welcome back to എന്റെ Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു തിരുവോണ ദിനാശംസകൾ നേരുന്നു. എല്ലാവരും ലൈഫൊക്കെ അടിച്ചു പൊളിച്ച് സെറ്റായിട്ട് അടുത്ത വർഷവും ഇതുപോലെ തന്നെ റിവ്യൂ പറയാനായിട്ട് എനിക്കും എൻ്റെ റിവ്യൂസൊക്കെ കാണാനും ബിഗ് ബോസ് കണ്ട് ആസ്വദിക്കാനൊക്കെ ആയിട്ട് നിങ്ങൾക്കും ജീവിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ നബിദിന ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. നല്ലപോലെ എന്താ പറയുക, മുന്നോട്ട് പോകാനായിട്ട് നല്ല മനസ്സോടെ മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അതിന് പടച്ചവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് സോങ് ഏത് മോഡ് അത്തം മോഡ്, ഏത് മോഡ് പൂക്കള മോഡ്, ഏത് മോഡ് മുണ്ട് മോഡ്, ഏത് മോഡ് സാരി മോഡ്, അതാണ് പാട്ട്. അപ്പോ മോർണിംഗ് സോങ് കലക്കാണ്. വീട് ഫുള്ളും എന്താ പറയാ ബിഗ് ബോസിന്റെ ഓണം വൈബാണ്. ഓണമായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. രാവിലെ തന്നെ 3 ഗ്രൂപ്പായിട്ട് ബിഗ് ബോസ് വീട്ടുകാരെ തിരിച്ച് അവർക്കൊരു പേര് ഇടുകയാണ്. 3 ഗ്രൂപ്പായിട്ട് തിരിയുന്നത് അവരുടെ ഇഷ്ടത്തിനാണ്. അതിനകത്ത് തന്നെ ഒരു ജഡ്ജും ആവാൻ പറയുന്നു. ജഡ്ജിന് എല്ലായിടത്തും കളിക്കാം. ജിസേല്, ആര്യൻ, ബിന്നി, അപ്പാനി, അക്ബർ, രേണു, ശൈത്യ, ഇവരെത്രയാണ് ഒരു ടീം. ബിഗ് ബോസ് പേര് കൊടുക്കുന്നു തെക്കേടത്ത്, ജഡ്ജ് ശൈത്യയാണ്. മസ്താനി, ജിഷിൻ, അഭിലാഷ്, അനുമോള്, ഒനീല്, നെവിൻ, അനീഷ് വടക്കേടത്ത്. അനീഷാണ് ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ അല്ല ജഡ്ജ്. ലക്ഷ്മി, പ്രവീൺ, ഷാനവാസ്, സാബു, ആദില, നൂറ, രേണു. ഇതിനകത്ത് രേണുവാണ് ജഡ്ജ്. മൂത്തേടത്താണ് ടീം. അപ്പൊ ഈ ടീമായിട്ട് ബേസ് ചെയ്തിട്ടാണ് വീട്ടിനകത്ത് മത്സരങ്ങൾ നടക്കുന്നത്.
മോർണിംഗ് തന്നെ ഫസ്റ്റ് മത്സരം അത്തപ്പൂക്കളത്തിന്റെയാണ്. അതിനിടെ കൂടി ജഡ്ജസ് തമ്മിൽ നമ്മുടെ അത്തമാ വലുത്, നമ്മുടെ അത്തമാ വലുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അത്തമാണ് ട്രഡീഷണൽ, നമ്മുടെ അത്തമാണ് ട്രഡീഷണൽ നിന്ന് പഴമയിൽ നിന്നും പുതിയത് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷും ശൈത്യയും കൂടെ ഒരു ഫൈറ്റാണ് അവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശൈത്യയുടെ ഭാഗത്താണ് ന്യായം. കാരണം തിരുവോണത്തിന് 10 കളം അത്തം സാധാരണ എല്ലാവരും ഇടാറുണ്ട്. ആദ്യം ഒന്ന് എന്താ പറയുക, ഫസ്റ്റ് ദിവസം അത്തം ഇടുമ്പോൾ ഒരു റൗണ്ട്, പിന്നെ 2 റൗണ്ട്, അങ്ങനെ അത്തം 10-ന് തിരുവോണം അങ്ങനെ എന്തോ ആണല്ലോ. അപ്പോൾ 10 കളങ്ങൾ വേണം തിരുവോണത്തിന്. അപ്പൊ ഈ സാധനം കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്തത് ശൈത്യയുടെ ടീമാണ്. അപ്പൊ ശൈത്യ അതിനു വേണ്ടി കിടന്ന് നമ്മുടെ ടീമാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് വാദിക്കുന്നുണ്ട്. അനീഷിന്റെ കൂടെ നല്ല കട്ടയ്ക്ക് ഫൈറ്റ് ആവുന്നുണ്ട്. രാവിലെ ആക്റ്റീവായി കിട്ടിയ അവസരമൊക്കെ എനിക്കിപ്പോ തോന്നുന്നൊരു സാധനം ചില നിസ്സാര സാധനമായിരിക്കും, പക്ഷെ ശൈത്യ അതിനെ കത്തിക്കും. കാരണം ശൈത്യക്ക് മനസ്സിലായിട്ടുണ്ട് ഇനി ഞാൻ മിണ്ടാന്നാ പറ്റൂലെന്ന്. കിട്ടുന്ന ഓരോ അവസരങ്ങളും ഓവറായിട്ട് ഇപ്പം ശൈത്യ എടുത്ത് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. Then captaincy അടുത്ത് വരുന്നു. ക്യാപ്റ്റൻസിയിലെ നോമിനേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അനീഷ് തന്ത്രപൂർവ്വമായിട്ട് അപ്പാനിയുടെയും ആര്യന്റെയും പേര് പറഞ്ഞ് കുറച്ചും കൂടി ആക്റ്റീവ് ആവാനും നല്ലതുപോലെ തെളിയിക്കാനും എന്നൊക്കെ പറഞ്ഞാണ് പറയുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുക, എന്തിനാണ് അനീഷ് ഈ സാധനം ഇവരെ നോമിനേറ്റ് ചെയ്തതെന്ന്. ഇത് നോമിനേഷൻ കഴിഞ്ഞിട്ട് അനീഷ് പറയുന്നുണ്ട്, നിന്നെയൊക്കെ രണ്ടെണ്ണത്തിന്റെയും പേരാരെങ്കിലും പറഞ്ഞോ, അതാണടാ ഞാൻ നിന്നെയൊക്കെ നീയൊക്കെ ആരൊക്കെയാണെന്ന് കാണിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് തന്ത്രപൂർവ്വമായിട്ടാണ് ക്യാപ്റ്റൻസി നോമിനേറ്റ് ചെയ്തത്. അല്ല, ക്യാപ്റ്റൻസി ഇവർക്ക് ശത്രുത കാണിക്കാനുള്ള ഒരു സ്ഥലമാണോ? ഇവരാരാണെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണോ? അവർക്ക് ഈ പറഞ്ഞതുപോലെ എന്താ പറയാ, നോമിനേറ്റ് ചെയ്യായിരുന്നു, കറക്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് അത് കിട്ടിയേനെ. ഇതിനകത്ത് അടുത്ത് നൂറയാണ് റെനയുടെയും അഭിലാഷിന്റെയും പേരാണ് ഭയങ്കരമായിട്ട് പറയുന്നത്. കാരണം അവരുടെ ടാസ്ക് എൻ്റെ കൂടെ അഭിലാഷ് ഏട്ടൻ നിന്നു, 100% കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് റെന അല്ല നൂറ കുറച്ച് കഴിഞ്ഞ് പ്ലേറ്റ് ഒരു ഒറ്റ അടിക്ക് മറിക്കുന്നുണ്ട്. പറഞ്ഞുതരാം. അപ്പാനി ഒനീലിന്റെ പേരും ശൈത്യയുടെ പേരും പറയുന്നു. അത് അനുവിനും നെവിനും കൂടെ ഇട്ട് മസ്താനിക്കും കൂടെ ഇട്ടുള്ള ഒരു കുത്താണ് അത് കറക്റ്റായി കൊടുക്കുന്നത്. എന്താന്ന് വെച്ചാല് എന്താ ഇവിടെ പണിയൊക്കെ നല്ലവണ്ണം എല്ലാവരെ കൊണ്ടും ചെയ്യിക്കണം, ഡ്യൂട്ടിയൊക്കെ ഇവിടെ പലരെയും കൊണ്ട് ചെയ്യിക്കാൻ നിങ്ങളെ കൊണ്ടേ പറ്റത്തുള്ളൂ. ശൈത്യ പിന്നെ പാർഷ്യാലിറ്റി കാണിക്കത്തേ ഇല്ല, കൂടെ ഉള്ളവരായാലും വെട്ടി തുറന്ന് പറയും എന്നൊക്കെ പറയുന്നു. ശൈത്യയെ വെച്ച് അനുവിനും ഒരു കുത്ത് കൊടുക്കുന്നു, ഒനീലിന്റെ പേര് പറഞ്ഞ് നെവിനും മസ്താനിക്കും കൂടെ ഒരു കുത്ത് കൊടുക്കുന്നുണ്ട് അപ്പാനി ആ നോമിനേഷനകത്ത്. അക്ബറും സെയിം സാധനം അഭിലാഷിനെയും ശൈത്യയെയും വെച്ചിട്ട് നെവിനിട്ടും കുത്തുന്നു, മസ്താനിക്കിട്ടും കുത്തുന്നു, അനുമോക്കിട്ടും സെയിം റീസണിൽ കുത്തുന്നുണ്ട്. അടുത്ത റെന ഒനീലിന്റെ പേര്, ഞാൻ റെന ഒനീലിന്റെ പേരോ? അതെ, അവർ തമ്മിൽ അങ്ങനെ ഒന്നായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടുത്ത് അഭിലാഷ് ഭയങ്കര സ്നേഹം, ഭയങ്കര ജെനുവിൻ, കൂടെ നിന്ന രണ്ട് ടീം അംഗങ്ങൾ ബിന്നിയുടെയും നൂറയുടെയും പേര് പറയുന്നു. നെവിൻ തിരിച്ചു വന്ന് ഈ അപ്പാനിപ്പടയും അക്ബർ പടയൊക്കെ ഇപ്പം അമ്പ് ചെയ്ത് വിട്ടല്ലോ, തിരിച്ച് മറിച്ചിടുന്നു. ഒനീലേട്ടൻ ഇവിടുത്തെ ഗുണ്ടായിസം ഒക്കെ എത്തി അവസാനിപ്പിക്കണം ചിലരുടെ ഗുണ്ടായിസം രാത്രിയിലത്തെ എന്ന് പറഞ്ഞ് നെവിൻ കൊടുക്കുന്നത് ഈ പറയുന്ന ആർക്ക് ഒനീലിന്റെ പേരാണ് പറയുന്നത്. അങ്ങനെ ക്യാപ്റ്റൻസിയിൽ അഭിലാഷ്, ജിസേൽ, ഒനീൽ ഇവർ മൂന്ന് പേരും സെലക്ട് ആവുന്നുണ്ട്. Then weekly task വരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീക്കിലി ടാസ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വീക്കിലി ടാസ്കിനകത്ത് ഇന്ന് വേറൊരു ടാസ്ക്കാണ് കൊടുക്കുന്നത്. തൊപ്പിയുമായിട്ട് ബന്ധമുള്ളത് തന്നെയാണ്, എന്നാലും വേറൊരു ടാസ്ക്. ആ ടാസ്കിൽ നൂറ ബുദ്ധി വെച്ച് സ്ട്രാറ്റജി വെച്ച് കളിച്ചു. കാരണം ഫസ്റ്റ് റൗണ്ടിൽ പടയെന്ന് പറഞ്ഞ് എടുത്തിട്ടു, സെക്കൻഡ് റൗണ്ടിൽ സ്റ്റാൻഡ് തള്ളിയിട്ട് ജയിക്കാൻ നോക്കി, അത് ഫൗളാക്കി. തേർഡ് റൗണ്ടിൽ തല വലിച്ചു പിടിച്ചെടുത്തു. അപ്പം മൂന്ന് റൗണ്ടിലും നൂറ ഭയങ്കരമായിട്ട് ചിന്തിച്ച് കളിച്ചു എന്നുള്ളത് അവിടെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സൂപ്പറായിട്ട് ആ ഗെയിം കളിച്ച് ജയിക്കാൻ നോക്കി, സൂപ്പറായിട്ട് കളിച്ച് ജയിക്കുകയും ചെയ്തു. സൂപ്പർ പവേഴ്സും കിട്ടി. അപ്പോൾ നൂറ, അഭിലാഷ്, ബിന്നി ഇവരാണല്ലോ ഒരു ടീം. അപ്പൊ ഈ ടീമിനകത്തെ ഒരാൾക്ക് വേണമെങ്കിൽ, രണ്ടുപേർക്ക് വേണമെങ്കിൽ പവറുകൾ കൊടുക്കാം, ഇല്ലെങ്കിൽ നൂറയ്ക്ക് തന്നെ എടുക്കാം എന്നൊരു ഓപ്ഷൻ വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയുടെ ഓപ്ഷൻ നൂറയ്ക്ക് ആവശ്യമില്ല. കാരണം നൂറയ്ക്ക് ഫാമിലി ഇല്ല. നൂറ തന്നെ പറഞ്ഞിട്ടുണ്ട് ഫാമിലി നിന്ന് പുറത്ത് വന്നതാണെന്ന്. അപ്പൊ അതുകൊണ്ട് ഫാമിലി ഇവിടെ വെച്ചിട്ടും കാര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഫാമിലി എടുത്ത് ബിന്നിക്ക് കൊടുത്തിട്ട് സൂപ്പർ നോമിനേഷൻ പവറും സൂപ്പർ ഇമ്മ്യൂണിറ്റി പവറും ഈ നൂറ എടുത്തു. നൂറ ഇനി 62 ദിവസം ബിഗ് ബോസ് വീട്ടിൽ സേഫ് ആയിരിക്കണം. നെക്സ്റ്റ് വീക്ക് മുതൽ ഇത് യൂസ് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് വീക്ക് മുതൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 36 to 42 week 1, അടുത്ത് 43 to 49 week 2, 50 to 56 week 3, അടുത്ത് 57-ലെ നോമിനേഷനിൽ വന്നാൽ ഔട്ടായി പോവുകയാണെങ്കിൽ പോലും 62-ലേ പോവത്തുള്ളൂ. അപ്പൊ 62. അപ്പൊ 62-ാമത്തെ ദിവസം വരെ നൂറ ഇനി സേഫാണ്. അതുപോലെ തന്നെ ഓരോ ആഴ്ചയും ഓരോ ആൾക്കാരെ വീതം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. ഇത് അഭിലാഷിന് കൊടുക്കാതിരുന്നത് നമ്മൾ മാനുഷികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ അയ്യോ പാവം അവനും കൂടെ അവിടെ നിന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അൺഎത്തിക്കൽ ആയിട്ടുള്ള ഒരു സാധനമാണ് അവിടെ ഈ പറയുന്ന നൂറ കളിച്ചത്. പക്ഷേ it's A game, അത് ഗെയിമാണ്. അപ്പം ഞാനാണ് അല്ലെങ്കിൽ നിങ്ങളാണ് അവിടെയെങ്കിലും നമുക്ക് മൂന്നാഴ്ച സേഫും ആവാൻ പറ്റി, മൂന്നാഴ്ച നോമിനേറ്റ് ചെയ്യാനും പറ്റി, ആ പവർ നമുക്ക് കിട്ടി. പക്ഷേ അഭിലാഷിനത് കൊടുക്കണമായിരുന്നു. അതിനുള്ള പൊട്ടൻഷ്യലൊക്കെ 2 ദിവസം അഭിലാഷ് അവിടെ കളിച്ചിട്ടുണ്ട്. ഓക്കെ, then നൂറയ്ക്ക് എതിരെയായിട്ട് ബിന്നിക്ക് പവർ കൊടുത്തതുകൊണ്ട് ബിന്നിക്ക് എന്ത് ചെയ്യാം? ബിന്നിയുടെ ഫാമിലിയെ കൊണ്ടുവന്ന് ഫാമിലി വീക്ക് വരുമ്പോൾ ബിന്നി ഉണ്ടെങ്കിൽ 1 വീക്ക് നിർത്താം. ബിന്നി അതിന് മുന്നേ ഔട്ട് ആവുകയാണെങ്കിൽ ആർക്കെങ്കിലും ഈ പവർ കൊടുക്കാം. അതിന് മുന്നേ ബിന്നി ഔട്ട് ആവാനുള്ള സാധ്യതയാണ് നിലവിലിപ്പോൾ ഞാൻ കാണുന്നത്. അടുത്ത് നൂറയുടെ ഗെയിം വീട്ടുകാർക്കും കൂടെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് ഒരെണ്ണം ഈ പറയുന്ന അഭിലാഷിനോട് കൊടുക്കാമായിരുന്നു. പക്ഷെ അഭിലാഷ് is fine, അഭിലാഷിന് ഓക്കെയാണ്, ഇത് ഗെയിമാണ്, അക്സെപ്റ്റ് ചെയ്യുന്നു. അടുത്ത് പ്രവീണ്, ലക്ഷ്മി ഇവരൊക്കെ ഈ പറയുന്ന പോലെ ഈ കാർഡ് ഇനി ആരുടെയൊക്കെ പേരൊക്കെയാണ് നോമിനേറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് തീരുമാനിക്കുന്നത് ഷാനവാസ് ആങ്ങളെ ആയിരിക്കും. പെങ്ങളൂട്ടി കാർഡ് ഇറക്കി അയാൾ അവിടെ കളി തുടങ്ങിയിട്ടുണ്ടെന്നുള്ള ഒരു ഡിസ്കഷൻ കൊണ്ടുവരുന്നുണ്ട്. Then അടുത്ത രണ്ടാമത്തെ ടാസ്ക് ആണ് ഓണത്തിന് വേഷം ധരിപ്പിക്കുന്ന ടാസ്ക്. മാവേലിയുടെ വേഷം, അതുപോലെ പുലിയുടെ വേഷം, പിന്നെ വേട്ടക്കാരൻ്റെ വേഷം. ആ ടാസ്കും സൂപ്പറായിട്ട് കഴിയുന്നു. അതിനകത്ത് വിന്നറാവുന്നതും ഈ പറയുന്ന അപ്പാനിയുടെ ടീമാണ്. ഫസ്റ്റ് ടാസ്ക് ഓണപ്പൂക്കളത്തിൽ വിന്നറാവുന്നതും അപ്പാനിയുടെ ടീമാണ്. അത് കഴിഞ്ഞ് then പായസം ടാസ്ക് വരുന്നു, അതിനകത്ത് വിന്നറാവുന്നതും അപ്പാനിയുടെ ടീമാണ്.
അപ്പോ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വൈൽഡ് കാർഡ്സിന് പണിപ്പുരയിൽ കയറാനുള്ള അവസരം കൊടുക്കുന്നു. ഇവർ കയറി സൂപ്പറായിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവരുന്നു വൈൽഡ് കാർഡ്സ്. പക്ഷെ അവരുടെ ഡ്രസ്സുകളും സാധനങ്ങളൊക്കെയാണ്. ബോംബുണ്ട്, 16 വലിയ ബോംബും 6 മീഡിയം ബോംബും 4 സ്മോൾ ബോംബുമാണ് കിട്ടുന്നത്. അപ്പൊ തന്നെ 16 വലിയ ബോംബായതുകൊണ്ട് ഒരു മുതുക്ക് പണി, അത് ഒരു മുതുക്ക് പണിയാണ് വരുന്നത്. ഈ സീസണിൽ ഒരു വ്യക്തിയുടെ ഈ സീസണിൽ ഉടനീളമുള്ള നോമിനേഷൻ പവർ റദ്ദാക്കിയിരിക്കുന്നു. അതായത് ഈ സീസണിലുള്ള ഒരാളെ സെലക്ട് ചെയ്യുക, അവർക്ക് ഇനി ആരുടെ പേരും എന്ത് നോമിനേഷനിലും പറയാൻ പറ്റത്തില്ല. അതിനിപ്പോ എവിക്ഷൻ നോമിനേഷൻ മാത്രമാണോ എന്തോ, നോമിനേഷൻ പറയാൻ പറ്റില്ല. അതായത് അപ്പൊ നമുക്ക് മൊത്തത്തിൽ പറയാം, എവിക്ഷൻ നോമിനേഷൻ, ക്യാപ്റ്റൻസി, ജയില്, ഒന്നുമേ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാക്കി പോയി ആക്കി. അപ്പൊ അത് അനീഷിനെ ചൂസ് ചെയ്യാണ്. അപ്പൊ അനീഷ്, ഞാൻ ശക്തനായ മത്സരാർത്ഥി ആയതുകൊണ്ടാണ് എന്നെ നിങ്ങൾ ചൂസ് ചെയ്തത്, സന്തോഷം. അനീഷിന്റെ പേരെല്ലാവർക്കും പറയാം, അനീഷിന് ആരുടെയും പേര് നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ജിഷിൻ അതിന് വ്യക്തമായ റീസൺ പറയുന്നത് അനീഷ് പോയിരുന്ന് ബ്ലഫിംഗ് ആണ്, അല്ലെങ്കിൽ വെറുതെ ആവശ്യമില്ലാത്ത കാര്യമൊക്കെയാണ് പോയിരുന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നു. അങ്ങനെ അതിനുശേഷം ഈ പറയുന്ന പോലെ ഷാനവാസും അഭിലാഷും കൂടെ ഉള്ള ഒരു സംഭവമുണ്ട്. അവിടെയും ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതെ അഭിലാഷ് നീ ഗെയിം കളിക്കുവാണെന്നൊരു സാധനം അഭിലാഷിനെ പറയുമ്പോഴത്തേക്കാണ് അഭിലാഷ് ഇനി ഷാനവാസിക്കല്ല ഒരു തേങ്ങയില്ല, ഇനി ഷാനവാസ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന വളരെ നല്ല കാര്യം. ഷാനവാസിനടുത്ത് എത്ര തന്തയ്ക്ക് വിളിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് കേൾക്കൂല. അപ്പൊ പിന്നെ ഇതാണ് കാര്യം. പിന്നെ രാത്രിയിലെ ഡിസ്കഷൻസ് ആണ് വൈൽഡ് കാർഡ്സിന്റെ. അതിനകത്താണ് മസ്താനി ഭയങ്കര മോശമായ ഒരു സാധനം പറയുന്നത്. അപ്പാനിയെ കൊണ്ട് ഞാൻ എന്നെ അടുപ്പിച്ചിട്ടായാലും അവനെ ഞാൻ വെളിയേറിയും എന്നൊരു സാധനം. അത് ഭയങ്കര റോങ് ആണ് മസ്താനി. കാരണം അയാളൊരു കണ്ടസ്റ്റന്റ് ആണ്. നിങ്ങൾക്ക് പുറത്ത് എന്നെ കൊണ്ട് അടുപ്പിച്ച്, അല്ലെങ്കിൽ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ എന്താ പറയുക, നമ്മൾ സീരിയലിലും സിനിമാസിലൊക്കെ കാണത്തില്ലേ, റൂമിൽ വിളിച്ചു വരുത്തുന്നു, ക്യാമറ വെക്കുന്നു, അയാ പോലീസ് കയറ്റുന്നു, അതുപോലെ തന്നെ എന്താ വീട്ടിൽ വിളിക്കുന്നു, കത്തി കുത്തുന്നു, അത് എന്താ ക്രിയേറ്റ് ചെയ്യുന്നു പോലീസ്. ഇതെന്താണ്, സിനിമയും സീരിയലും ആണോ? നിങ്ങൾ ഇങ്ങനെ, നിങ്ങൾക്ക് അത്രയ്ക്ക് ധൈര്യമില്ലേ? അത്രയ്ക്ക് പൊട്ടൻഷ്യൽ ഇല്ലാത്ത വെറും എന്താ പറയുക ലോ ക്ലാസ് ചിന്തിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ മാറിപ്പോയോ? ഒരാളെ ഔട്ടാക്കാൻ ഇന്ന് വരെ മലയാളം ബിഗ് ബോസിൽ ആരും എന്നെ അടിച്ച്, എനിക്കൊരു അടി കിട്ടിയാലും കുഴപ്പമില്ല, എന്നെ അടിച്ചിട്ട് ഞാൻ അത് ഭയങ്കര റോങ് ആണ്. അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഗർഭിണിയായ വൈഫിനെ കേസ്, അത് ഭയങ്കര റോങ് ആണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഞാൻ അപ്പാനിയുടെ കേസിൽ നെഗറ്റീവാണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയും നെഗറ്റിവിറ്റി അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടസ്റ്റന്റ് ആണ് അപ്പാനിയും അക്ബറും. എന്നാലും അയാൾ കുറെ പേരെ വീട്ടിലിരിക്കുന്നവരെ മറ്റവരെ മറിച്ചവരൊക്കെ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അയാളെയും വിളിക്കാൻ പോവരുത്. രണ്ടും തെറ്റാ. അപ്പാനെ വിളിക്കുന്നതും അപ്പാനിയെ വിളിക്കുന്നതും തെറ്റാണ്. അപ്പാനി ആരനോടിരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, നാളെ എൻ്റെ ചീട്ട് കീറുണ്ട്, ഈ ആഴ്ചത്തെ എൻ്റെ ചീട്ട് കീറും. കാരണം എന്തൊക്കെയോ അപ്പാനി ഈ വീക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അപ്പാനിക്ക് നല്ലതുപോലെ അറിയാം. ശൈത്യ ഈ ആഴ്ച പോകാൻ ചാൻസ് ഉണ്ടെന്നും അപ്പാനി ചെറുതായിട്ട് അടക്കത്തിൽ ആര്യനോട് പറയുന്നുണ്ട്, എല്ലാം സെറ്റാക്കാം എന്ന് പറഞ്ഞിട്ട് ആര്യനും കൂടെ നിൽക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തു ഇന്നത്തെ തിരുവോണ എപ്പിസോഡിൽ? എന്തെങ്കിലും സംതിങ് ബിഗ് ബോസിന്റെ ഒരു വൈബ് നിങ്ങൾക്ക് കിട്ടി? എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓണം നന്നായിട്ട് എൻജോയ് ചെയ്തു.
ബിഗ് ബോസിൻ്റെ കൂടെ ഇരുന്നിട്ട്. ഞാൻ ഓണവില്ല് ഓണവില്ലെന്ന് പറയുമെങ്കിലും ഓണം നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റി. ബിഗ് ബോസിൻ്റെ കൂടെ, ഏറ്റവും ഇഷ്ടമുള്ള ബിഗ് ബോസിൻ്റെ കൂടെ ഓണം എൻജോയ് ചെയ്യാൻ പറ്റി. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. നാളെ ആരാണ് ഔട്ടാവാൻ പോകുന്നതെന്നുള്ള ഡിസ്കഷൻസും അതുപോലെ തന്നെ വോട്ടിംഗ് ട്രെൻഡ്സും ഒക്കെ ആയിട്ട് കുറച്ച് പുതിയ മെത്തേഡ്സ് ഒക്കെ ആയിട്ട് നമുക്ക് കുറച്ച് പുതിയ കോണ്ടന്റുകളോട് ചെയ്യാം. പിന്നെ നിങ്ങൾക്കറിയാമായിരിക്കും, നാളെ ആരെങ്കിലും ഔട്ടായത് ഞാൻ അറിഞ്ഞാൽ പോലും എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഞാനിങ്ങനെ എനിക്ക് തോന്നുന്നു അറിയുന്നു എന്നൊക്കെ പറഞ്ഞ് സാധ്യതകളായിട്ടൊക്കെ പറയത്തുള്ളൂ. സാധ്യതകൾ മാത്രം വെച്ച് നമുക്ക് മുന്നോട്ട് പോവാം. അത് ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞ സംഭവമാണ്. അപ്പം അടുത്ത അതിൻ്റെ അപ്ഡേറ്റും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളെ വരാം. അപ്പം അതുവരേക്കും bye and once again തിരുവോണദിനാശംസകളും നബിദിനാശംസകളും. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഔട്ടോ ആയി കാണും. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ 2025 ഓണത്തിന് ബൈ.